അസ്സലാമു അലൈക്കും, welcome back to my channel Eat and Chat with Ansh. അപ്പോൾ ഇന്ന് നമ്മൾ മെഹന്തി വ്ളോഗാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഈ ആ വീഡിയോസൊക്കെ വെച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്തു കേട്ടോ. ഒരുപാട് വീഡിയോസ് മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ആറ് മണി നേരത്താണ് കേട്ടോ നമ്മൾ അറഫ ഓഡിറ്റോറിയത്തിലാണ് മെഹന്തി ഫംഗ്ഷൻ വെച്ചേക്കുന്നത്. ട്രിവാൻഡ്രം വള്ളക്കടവുള്ള അറഫ ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് കയറുമ്പോൾ തന്നെ ഇവിടെ കുറേ എന്താ ചായയും സ്നാക്സൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്, അതുകൊണ്ടൊന്നും കാണുന്നില്ല. ഇപ്പോൾ ഫസ്റ്റ് സെറ്റ് ചെയ്തേക്കുന്നത് പഴയ കാലത്തുള്ള മിഠായിയാണ്. അങ്ങനത്തെ നാരങ്ങ മിഠായി, അങ്ങനത്തെ കുറേ സംഭവങ്ങളും സ്നാക്സും കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തപ്പോൾ തന്നെ തീർന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു. പിന്നെ നമ്മുടെ ഒരു എൻട്രി പാട്ടൊക്കെ പാടിയിട്ടായിരുന്നു ബ്രൈഡിനെയും കൊണ്ട് വരുന്നത്. അതിൻ്റെയും ശരിക്കും മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഉള്ളത് വെച്ചൊക്കെ വെച്ച് നമ്മൾ ഒപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ഒട്ടും പ്ലാനിങ് അല്ലായിരുന്നു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്കും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ബ്രൈഡ് വന്ന് സ്റ്റേജിലേക്ക് കയറുന്ന സീനാണ് കേട്ടോ അത്. അത്ര ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായില്ല ആ ഒരു ടൈം ആയതുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഒരുപാട് പേര് വന്നത്. അപ്പോൾ അതാ അവിടെ ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ സ്റ്റേജ് കേട്ടോ. ഈ ഒരു സിമ്പിൾ സ്റ്റേജാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അപ്പോൾ മെഹന്തി ഫംഗ്ഷൻ്റെ ഫസ്റ്റ് ഡ്രസ്സ് ഈ വൈറ്റ് ഷറാറയാണ് കേട്ടോ. ഏകദേശം സ്റ്റേജിൻ്റെ ആ ഒരു കളറൊക്കെയാണ്. വൈറ്റ് സിമ്പിളായിട്ടുള്ള ഒരു ഷറാറയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ഡ്രസ് ചേഞ്ച് ഉണ്ട്. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിന് വേണ്ടിയിട്ട് ഡ്രസ്സ് കൊണ്ടുവരും. ആ ഒരു ടൈം കഴിഞ്ഞിട്ട് അവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യും കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ ഫാമിലി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്. ബാക്കി ആരുടെയും ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എൻ്റെ ഫോണിലുള്ള ആ ഒരു വീഡിയോ വെച്ച് മാത്രമാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്തത്. അത് കഴിഞ്ഞ ശേഷം അതാ ഫങ്ഷൻ തുടങ്ങി. ഇപ്പോൾ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്ന് എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെക്കൻ്റെ സിസ്റ്ററാണ് ഫസ്റ്റായിട്ട് വന്ന് ഈ മെഹന്തി ഡ്രസ്സ് കൊടുക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് മെഹന്തി ഡ്രസ്സ് ഇവരുടെ വീട്ടിൽ നിന്ന് വന്നത് ചേഞ്ച് ചെയ്യാനുണ്ട്. അതുകൂടാണ്ട് നെക്സ്റ്റ് ഡേ വെഡ്ഡിങ്ങിനുള്ള സാരിയും കൂടെ അവർ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഇതാണ് ഫങ്ഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഡേ ഉള്ളത് ഡ്രസ്സും കൊണ്ടുവരികയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ കസിൻസും ബാക്കി എല്ലാവരും സ്വീറ്റ്സും അങ്ങനെ പെൺകുട്ടികളായിരിക്കും കേട്ടോ വരുന്നത്. ഇവിടെ വീട്ടിൽ നിന്ന് ഒരുപാട് പേര് വന്നിട്ട് പെൺകുട്ടികളാണ് ഈ ഒരു ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അവർ കൊണ്ടുവന്നത്. എംലോഫ്റ്റിൽ നിന്നാണ് സാരി എടുത്തത്. അപ്പോൾ നെക്സ്റ്റ് മൈലാഞ്ചി ഫങ്ഷന് മുമ്പ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യലാണ് കേട്ടോ. ഈ പെണ്ണ് പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരും. എന്നിട്ടാണ് ഫങ്ഷൻ നടത്തുക.
അങ്ങനെ ദാ മെഹന്തി ഫംഗ്ഷനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ തന്നെയാണ് കേട്ടോ ചെയ്തത്. ഇവിടെ വന്നിട്ടാണ് ചെയ്തത്. സാധനങ്ങളൊക്കെ ഞാൻ പോയി വാങ്ങിച്ചു, എല്ലാ കാര്യങ്ങളും സെറ്റാക്കി. അപ്പോൾ ചെയ്ത് വന്നപ്പോൾ ഏകദേശം ആ ഒരു സ്റ്റേജിന് തന്നെ മാച്ചായിട്ടൊക്കെ വന്നു കേട്ടോ. എല്ലാം ഫ്രഷ് ഫ്ലവേഴ്സാണ്. പിന്നെ പിന്നെ ഇതിൽ കുറച്ച് സ്വീറ്റ്സും ഫ്രൂട്ട്സും ചെറീസും അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഡെക്കറേറ്റ് ചെയ്തേക്കണത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ റെഡി മൈലാഞ്ചി ഫംഗ്ഷന് മുമ്പ് ഈ ഡ്രസ്സ് കൊണ്ടുവന്നേക്കുന്ന ചെക്കൻ്റെ സിസ്റ്ററിന് ഒരു ഗോൾഡ് കൊടുക്കുന്ന ഒരു ചടങ്ങും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് മെയിൻ ഫംഗ്ഷൻ തുടങ്ങുന്നത് കേട്ടോ. മൈലാഞ്ചി ഫംഗ്ഷൻ സാധാരണ നമ്മൾ എല്ലായിടത്തും കാണുന്ന പോലെ തന്നെ മൈലാഞ്ചി ഫംഗ്ഷനാണ്. അപ്പോൾ അത് ഫസ്റ്റായിട്ട് ചെയ്തത് ഞാനും സിസ്റ്ററും കൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫംഗ്ഷനൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. നമ്മൾ ലാസ്റ്റാണ് ഇരുന്നത്, അതുകൊണ്ട് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ പോലും പറ്റിയില്ല കേട്ടോ. ഇടിയപ്പം, പൊറോട്ട, നെയ്ച്ചോറ്, ഒറട്ടി, മട്ടൻ കറി, ചിക്കൻ ഫ്രൈ അതായിരുന്നു കേട്ടോ മെനു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വ്ളോഗുമായിട്ട് ഉടനെ വന്ന് വരുന്നതായിരിക്കും. Thanks for watching. Bye bye.